ഓക്കെ ഓക്കെ,
ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തില്ല.
ഇവിടെ പിടിക്കണല്ലേ?
വെയിറ്റ് ഉണ്ട്, ചെറിയ വെയിറ്റ് ഉണ്ട് കേട്ടോ.
സൗമ്യന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വന്ന് കഴിക്കണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടുള്ള farmvilla യിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഓരോ എന്താ പക്ഷി മൃഗങ്ങളും അല്ലേ, അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോസാണ് ഇന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് farmvilla യിലെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, പത്തരക്കാണ് ഓപ്പൺ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഇവിടെ നോക്ക്, എന്ത് അടിപൊളിയായില്ലേ മുളങ്കാടുകൾ നല്ല അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലേ നോക്ക്, വെള്ളം അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം പമ്പ് ചെയ്യണത് ഇല്ലേ, നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓപ്പണായ എല്ലാത്തിനും കിട്ടും. അപ്പൊ ഞങ്ങൾ ഗുരുവായൂർ വന്നപ്പോൾ എന്തായാലും നമ്മൾ farmvilla, ചാവക്കാടുള്ള farmvilla യിൽ ഒന്ന് സന്ദർശിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് കേസ് കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ വരാൻ പറ്റിയിട്ടില്ല അല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് farmvilla. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലിട്ട് കേസ്. അപ്പോൾ എല്ലാ ദിവസവും പത്തരക്കാണ്, രാവിലെ പത്തരക്കാണ് ഓപ്പൺ ആകുന്നത്. ഞങ്ങളിന്ന് പത്തേ കാലിന് തന്നെ ഇവിടെ എത്തിയിട്ട് കേസ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്ക് വന്നാണ് കേസ്. അവിടെ പോയി ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ട്, അപ്പോൾ ഗുരുവായൂരിൽ വീഡിയോസും പിന്നെ നമ്മളെ ഈ farmvilla ൻ്റെ വീഡിയോസും അങ്ങനെ ഒന്ന് രണ്ട് നല്ല നല്ല വീഡിയോസുകൾ വരുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ആ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ farmvilla യിലേക്കുള്ള എൻട്രൻസ് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് farmvilla pass കണ്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒട്ടത്തിന് കൊടുക്കുന്നത് എന്താ തുണി?
ഇത്
ആ സോറി, എനിക്കറിയില്ല. ഇത് പ്ലാവിൻ്റെ ഇല നമുക്ക് ഒട്ടകത്തിന് കൊടുക്കാം കേട്ടോ. ഇവിടെ പ്ലാവുകൾ മേലെയൊക്കെ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ആ അത് തന്നെ തന്നെ. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ഒട്ടകമാണ് കേട്ടോ. ഒട്ടകത്തിന് നമുക്ക് പ്ലാവിൻ്റെ ഇലയൊക്കെ കൊടുക്കാം. നമ്മുടെ പണി നടക്കണം, അതിൻ്റെ അതിൻ്റെ കൂട് കണ്ടോ, അതിന് വെളിയിൽ കെട്ടിയിരിക്കുകയാണ്. നമുക്ക് പ്രാവുകൾ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടകത്തിനോ ഇവിടുത്തെ ഓരോ ഇതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, കഴിക്കണ കണ്ടോ, കഴിക്കണ കണ്ടോ. ഹായ്.
അല്ലേ പുരാനെ നമുക്ക് ഇത് ഇങ്ങനത്തെ പ്രാവുകളൊക്കെ കയ്യിലൊക്കെ പിടിക്കാട്ടോ. അതങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ കൈ ശരി ശരിക്കും പിടിക്കാത്തോണ്ടേ. സൂപ്പറല്ലേ? അള്ളി പിടിച്ചിരിക്കണ കയ്യിൽ നോക്ക്, നല്ലൊരു രസമുണ്ട്. ശരി ശരി, പൊക്കോ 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 പൊക്കോ. ഏ അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒട്ടകത്തിനെ കണ്ടില്ലേ? ഇനി കുതിരനെ കാണാട്ടെ. രണ്ട് കുതിര, ഒരു വെള്ള കുതിരയും ഒരു ചുവപ്പ് കുതിരയും വെള്ളം കുടിച്ചോണ്ടിരിക്കുക. ഇവിടെ ഇത് ആദ്യം എടുക്കാം വാ. ഡോങ്കി ഡോങ്കി കഴുതകള്. ഗൈസ്, അപ്പൊ ഇതിനകത്ത് രണ്ട് ഡോങ്കികളാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ? നമ്മള് അത് വെളിയിലേക്ക് വന്നിട്ടില്ല, നോക്കാം. ഒന്നും അകത്തുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നോക്കുന്ന പൂർണ്ണ വളർച്ചയെത്തിയ മൂന്നടി മാത്രം ഉയരമുള്ള കുള്ളൻ കുതിര.
ചെറിയ കുതിര.
ഇതും കുതിരയാണ് കേട്ടോ ഗൈസ്. ചെറിയ മൂന്ന് മൂന്നടി മാത്രം ഉയരമുള്ള കുതിരയാണ്.
ആ നിക്ക് നോക്കട്ടെ, ഹൈറ്റ് നോക്കട്ടെ.
ഏയ് ഏയ്. അപ്പൊ ഗൈസ്, നമ്മള് farmvillക്ക് അകത്ത് കയറിയിട്ട് ഇവിടെ ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടാ. പ്രാവിനെ എടുക്കാൻ പറ്റി, കുതിരകൾ, വെറൈറ്റി ആയിട്ടുള്ള കുതിരകൾ. കുഞ്ഞു കുതിര കേട്ടോ, ചെറിയൊരു കുതിര. പിന്നെ എന്താ പറയാ, ഇത് കുതിരയ്ക്ക് കൊടുക്കാനുള്ള പുല്ലാണ് കേട്ടോ. ഞാൻ കുതിരയ്ക്ക് ഒരു വെള്ള കുതിരയുണ്ട്.
അത് ഏറ്റവും ഹൈറ്റ് കമ്മിയായ കുതിരയാണ്, അല്ല മാ കാളയാണത്.
ആ അത് ഏറ്റവും ഹൈറ്റ് കമ്മിയായിട്ടുള്ള ഒരു കാളയാട്ടോ ആ കാള. ഞാനിപ്പോ കുതിരയ്ക്ക് കുറച്ച് തീറ്റ കൊടുക്കാൻ വേണ്ടി അവർ കൊണ്ട് തന്നാണ് കേട്ടോ.
പുങ്ങന്നൂർ.
പിന്നെ അരയന്നങ്ങൾ നോക്ക്, കഴുത്ത് നീളമുള്ള ഒരു അരയന്നം കാണിച്ചു തരാം കേട്ടോ. അല്ലേ, കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ.
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള താറാവാണ് കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ റിബൺ പോലെ നീളമുള്ളതും ചുരുണ്ടതുമായ തൂവലുള്ളൊരു, നോക്ക് അല്ലേ, നല്ല ഭംഗിയില്ലേ? കൊത്തും കൊത്തുണ്ടാ
തീറ്റ കിട്ടുന്നുണ്ട്.
തീറ്റ.
കഴുത്ത്.
ഇത് ചെറിയ കൊക്കും കഴുത്തുള്ള കുഞ്ഞ ഇല്ല അലങ്കാര താറാവാണ് കേട്ടത് അല്ലേ? ഐ നോക്ക് നോക്ക്, ഈ നമ്മുടെ റിബൺ പോലെ നീളമുള്ള ഈ ഈ താറാവില്ലേ, ഇത് നമ്മുടെ യൂറോപ്പിലത്തെയാണ് കേട്ടോ. യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്നാണ് തോന്നുന്നത് അതിന്റെ ഇതായത്. ഇത് നോക്ക്, അലങ്കാര താറാവ്. ഇത് കുഞ്ഞ് ചെറിയ കഴുത്തൊക്കെ ഉള്ള കുഞ്ഞൻ താറാവാണ് കേട്ടോ.
ആ, അതാ അതാ.
ഇത് എന്താ പറയാ, ഇതിന്റെ ഒറിജിൻ വന്നിട്ട് നെതർലാൻഡാണ്.
അതാ നോക്ക്, തലകീഴായി
അതെ,
തലകീഴായി ഇരുന്നിട്ടാ.
ഇത് നോക്ക്, welcome duck, ഇത് കയൂഗ ഡക്ക്. കറുപ്പും പച്ചയും ചേർന്ന നിറമുള്ള അലങ്കാര ഇനം. ഇവയുടെ മുട്ട പച്ച നിറമാണ്. എന്താ താറാവ്, ഇതിന്റെ കളറ് കണ്ടില്ലേ, കറുപ്പ് പച്ച.
ആ
നോക്ക് നോക്ക്, രണ്ടും കൂടി കടി പണങ്ങോ ഇല്ല, എന്തോ കൊടുക്കുകയാണെന്ന് തോന്നുന്നു കേട്ടാ.
ആ
അപ്പുറത്ത്
അറിയാം.
ഇത് ജർമ്മനിയിലെ പൊമേരിയൻ ഗൂക്സ്, പൊമേരിയൻ ഗൂക്സ് കേട്ടോ. താറാവാണ്, വലിയ താറാവ് അല്ലേ? നമ്മള് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താറാവ് ഇതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ താറാവിനെ കാണുന്നത്. ബാ ബാ ബാ, അയ്യോ അയ്യോ അയ്യോ, വെറുതെ വിളിച്ചാണ്. പൊക്കോ പൊക്കോ. എന്തെങ്കിലും കൊണ്ടുവന്ന്. ചൈനയിലെ സിങ്കോട്ട്, പട്ടുപോലെ നീളം രോമമുള്ള ആട് ഇതാണുള്ളത്. ആ വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ farmvilla വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ പട്ടുപോലെ നീളം രോമമുള്ള ഭയങ്കര രോമമുള്ള ഒരു ആട്. ഇതിന്റെ ഒറിജിൻ വന്നിട്ട് ചൈനയാണ്. കൊമ്പ് ഇങ്ങനെ വളഞ്ഞിട്ട് ഇത്ര നീളമുണ്ട് അല്ലേ?
ഉം ഉം.
അതിൻ്റെ ഉള്ളിലുണ്ടോ ഒരുപാട് കാണാൻ? ഇത്ര ഇതൊക്കെ ഉള്ളൂ.
എവിടെ ബാക്കിലേക്കില്ല, എനിക്കിങ്ങനെ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് കാണാണ്ട്.
ഓ ഓ ഓ ഈ ഭാഗത്തുണ്ട് അല്ലേ?
ഉം ഉം.
ഇതിൻ്റെ ഉള്ളിലെന്താ?
അത് ഇതിലേക്ക് എടുക്കാനുള്ളതാണ്, പണിയും തുറന്നിട്ടില്ല.
ആണോ?
പിഗ്മികളാണ്, ഉയരം കുറവുള്ള ആടാണ്.
ഓ
പ്രായം കൊണ്ട് അത്യാവശ്യമുണ്ട്, ഉയരം കൊണ്ടില്ല.
ആണോ? ഓ ഓ ഓ
മൂന്നാല് പ്രസവമൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ് ഇവരൊക്കെ.
ആണല്ലേ? ഉയരമില്ല. നാല് കൊമ്പുള്ള ആട്,
ഇത്
ജേക്കബ് ജേക്കബ് അല്ലേ?
ഉം.
ഇവിടെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ബാ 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 ആ ആ അല്ലേ
വീടാണ് പുള്ളിമാന്റെ പോലത്തെ ആടാണ്.
ആ,
നല്ല ഭംഗിയുണ്ട്.
ഉം പുള്ളി
പുള്ളി അല്ലേ?
പുള്ളിമാൻ്റെ ഒരു ഇതാണ്.
അതന്നെ മാനാട്
അല്ലേ? സ്കിന്ന്.
ആ അതെ അതെ അതെ. കണ്ട കണ്ട കണ്ട, നോക്ക് നോക്ക് നോക്ക്. ഓ, കഴുത്ത് ഇത്രയും പൊങ്ങില്ല അതിൻ്റെ.
ഉം
എമുട്ടാ, എമു എമു. ഭൂമിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷി എമു. പരിണാമ പ്രക്രിയയ്ക്ക് വിധേയരാവാത്ത ഏക പക്ഷി എമുവാണ്. ഇറച്ചി, മുട്ട, തൂകല,
ഉം
തുകൽ.
എണ്ണ എന്നിവയ്ക്കായി വളർത്തുന്നു അല്ലേ? അതിനാണ് ഇതൊക്കെ. ആസ്ട്രേലിയയാണ് ഒറിജിൻ അതിൻ്റെ.
ഉം
ഇതാ ഇത് വ്യത്യസ്തമായൊരു ആടാ,
ഉം ആട് ബാക്ക് കണ്ട ഫാറ്റാണ്, കൊമ്പില്ല.
നല്ല ഭംഗിയുണ്ട്. കൊമ്പില്ല, ബാക്കിൽ എന്തോ ഒരു ഇത്.
ജമുനാപ്യാരിയുടെ പോലെയാണ് ചെവിയൊക്കെ ഇങ്ങനെ വലുത് പോലെ, കണ്ണട
ചെവിയിലെ ആ
ആ അതെ അതെ അല്ലേ.
ഭയങ്കര ഫാറ്റുള്ള ആടാണത്.
ടർക്കി ഗോട്ടില്ലേ, കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞ വലിയ വാലുള്ള ഇനം ഒരു ആടാണ് കേട്ടോ ഈ കാണുന്നത്.
ഉം ഉം
അപ്പോൾ ഇതൊക്കെ നമ്മളെ ചാവക്കാടുള്ള എന്താണ് farmvilla യിൽ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ സാർ? ഭയങ്കര ഒരു പിന്നെ ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ്. ചേച്ചിൻ്റെ പേരെന്താ?
എന്റെ പേര് അനില.
അല്ല, ഇവിടെ തന്നെ വീട്.
അതെ.
നമ്മൾ ഉച്ചയ്ക്ക് ശേഷം തിരക്ക് വരിക.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതരം ആടാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ വാലിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനത്തെ ഒരു രൂപം കേട്ടോ. ഈ ഭാഗത്തൊക്കെ അലങ്കാര ഇനം മുയലുകളാണ് കേട്ടോ ഗൈസ്. അലങ്കാര ഇനം മുയലുകളാണ് കണ്ടത്. ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള മുയലുകളാണ്. ഇതാ ഏറ്റവും ചെറിയ ഇനം കുഞ്ഞൻ ചെവിയും ഇരുണ്ട മുഖവും ചെറിയ ശരീരവുമുള്ള മുയലുകൾ. നമുക്ക് മൂന്നെണ്ണം കിടക്കണം അല്ലേ? ശരീരത്തിൽ നിന്നും കുത്തനെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന പട്ടുപോലെ മൃദുലമായ രോമമുള്ള മുയലുകൾ. ആഹാ, നോക്ക്.
പൂച്ച പോലുള്ള നല്ലൊരു ഡോഗില്ലേ ഇതുപോലത്തെ.
ഉം നല്ല ഭംഗിയുണ്ട് അല്ലേ? അതെ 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 അതെ.
ഇത് കുഞ്ഞ്.
ഉം ചെറിയ ഇതല്ലേ? ഏ നോക്ക്. ഓ ഇതാ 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 എന്നാ കഴിക്ക് കഴിക്ക്. എന്താ ഇല തിന്നണ കണ്ട.
അപ്പൊ ഈ ഭാഗത്ത് ഫുള്ള് സിൽക്കി കോഴികളാണ് കേട്ടോ. പഞ്ഞി പോലെ വിചിത്രമായ തൂവലുള്ള കോഴികള്.
കാലും.
പിന്നെ ഇവരുടെ തൊലിയും മാംസവും കറുപ്പ് നിറമാണ് അത്ര. നല്ല ഭംഗിയുള്ള കളർഫുൾ കോഴിക്കുഞ്ഞുങ്ങൾ. ചൈനീസ് താമറിന അതെന്താ സാധനം? എടാ കുരങ്ങ് കുട്ടികളാണ്.
ഉം ഉം.
എന്താ സാധനം ഇത്?
ആ, അറിയില്ല.
റെഡ് ഹാൻഡഡ് തമാറിൻ. അതെന്താ ഇത്?
ബ്രസീലത്തെ
എന്തോ ഒരു മൃഗം അല്ലേ?
കൊരങ്ങനൊക്കെ പോലെ ഉണ്ട് അല്ലേ?
കുരങ്ങുട്ടികളെ പോലെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല കേട്ടോ. കറക്റ്റ് അറിയണ ഒരു കമന്റ് ആണ് കേട്ടോ ഗൈസ്. എടുത്ത് കഴിക്കുന്നു.
കയ്യിൽ വെക്കണോ?
കടിക്കൊന്നുമില്ല കേട്ടോ കേസ്. തേളാണ്, കടിക്കൊന്നുമില്ല. ഇവിടെ ഒരുപാട് അല്ലേ പാമ്പുകള്, ഇങ്ങനെ വ്യത്യസ്തമായ കുറേ സാധനങ്ങളുണ്ട്. എടുത്തോളാം. വെള്ളപ്പാമ്പ്. അതെന്താ സാധനം?
ഇത് മുള്ളൻ പന്നിയാണ്.
മുള്ളൻ പന്നിയാ?
ആ, ഹെഡ് ജോക്ക് എന്ന് പറയും. പിള്ളേർ മാറ്റി പിടിക്കുന്നു. കുറച്ച് ഞാൻ പോയി ചോദിച്ചു പിടിച്ചോ, അല്ലാതെ മേല് താഴത്തേക്ക് വരും.
ആണല്ലേ, മുള്ളമ്പന്നിയാണ് കേട്ടോ. മുള്ളമ്പന്നിന്റെ കുഞ്ഞാണത്.
കുഞ്ഞല്ല, അഡൾട്ട് തന്നെയാണ്.
ആ വലുതാണ്.
വലുതാണ്.
ആ, ഇത് ഹെഡ് ജോക്ക് എന്നാണ് പറയുക. അതായത് മിനി മുള്ളൻ
ആ.
ഓ
പോക്കിപ്പൈൻ്റെ ഒരു മിനി വേർഷൻ.
ആണല്ലേ? ഓ അടിപൊളി.
ഇതാണ് ഈ കാണുന്നതാണ് ഒരു മുള്ള്.
മുള്ളാണല്ലേ? വലുതൊക്കെ ആണെങ്കിൽ മുള്ള് നമ്മളെ ഇതാക്കില്ല, അറ്റാക്ക് ചെയ്യില്ലേ?
പക്ഷെ ആ
ഇതൊന്നും ചെയ്യില്ല.
ഇല്ലില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിക്കോ.
ഓ ഞാനിത് തൂവല പോലത്തെയാണ് വിചാരിച്ചു, മുള്ളാണ്. അടിപൊളി.
ചിലവർ പേടിച്ച് കഴിഞ്ഞാൽ സാധാ പോക്കിപ്പൈനാണെങ്കിലും നമ്മൾ തെറിപ്പിക്കല്ലേ ചെയ്യുക.
ആ അതെ അതെ.
നമ്മളവർ തൊടുമ്പോഴാണ് ആ തൊട്ട സ്ഥലത്തുണ്ടാവും ആ മുള്ളുകൾ കയറിയിട്ട്.
ആ അതെ അതെ അതെ.
ആ, അതേപോലെ തന്നെയാണ് ഇവർ. ഇവർ തൊട്ട് കഴിഞ്ഞാൽ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയി പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ ഞെട്ടിത്തെറിക്കും.
ഇതാക്കില്ല. ഓ നമ്മുടെ കൈ കുത്തും ചെയ്യും.
ആ സമയത്താണ് ഇവർക്ക് ആ അത് നമ്മൾ കയ്യിൽ കുത്തി കയറത്തൊന്നുമില്ല, ജസ്റ്റ് ഞെട്ടിത്തെറിക്കുമ്പോഴുള്ള ഒരു വേദന ഉണ്ടാവും നമ്മുടെ കയ്യിൽ.
ആ ഓ ഓ
ജസ്റ്റ് ഒരു സൂചിനെ പോലെ ജസ്റ്റ് ഒന്ന് കുത്തി വെക്കണ പോലെ
ഇത് ഒറിജിനൽ, ഇത് അവിടത്തെയാ, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള.
അല്ലേ?
ഉറങ്ങണല്ലേ?
ആ, അത് വേണമെങ്കിൽ താഴ്ത്തി വെച്ചാൽ പേടിക്കാനൊന്നുമില്ല.
വേണ്ട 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 വേണ്ട.
പൈത്തൺസ് ആണ്, അതായത് മലമ്പാമ്പ് പറയും.
ആ
ഇനിയിപ്പോ ഇത് വേണമെങ്കിൽ ഇതും തരാം.
ഇതെന്താ സാധനം?
ഇത് ഹെഡ്ജ്. ഇത് നമ്മള് അണ്ണാൻ തന്നെയാണ്. അത് പറക്കുകയും ചെയ്യും.
ഓ ഓ
പറക്കാൻ മീൻസ് ഗ്ലൈഡിങ് ആണ്.
അണ്ണാൻ അണ്ണാൻ
പറക്കണ
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ പറക്കുന്ന രീതിയിൽ.
ആ അങ്ങനെ ആയിട്ട് പറക്കല്ലേ വവ്വാല് പോലെ.
ഇത് ഇത് ഗ്ലൈഡ് ചെയ്യുക ചെയ്യാം. അതായത് ഇപ്പോ ഈ സ്ഥലത്ത് ഇതാ, ആ ഇവിടുന്ന് പാറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വിരിച്ച് നിൽക്കും. ഈ പക്ഷേ തുടരുന്നത് ബേഡ്സിനെ പോലെ പറക്കാനുള്ള കഴിവുണ്ട്.
ഇത് ഇതെന്താണ്?
അത് ഉറുമ്പിന്റെ കാറ്റഗറിയാണ്.
ആ ഉടുമ്പ് ഉടുമ്പ്. അത് വേണ്ട, അത് വേണ്ട. നാക്ക് നോക്ക്, നാക്ക് ഇതല്ലേ?
ഇവരെ നല്ലപോലെ പിടിച്ചില്ല അങ്ങനെ കൈ ചെറിയ സ്ക്രാച്ച് വരും.
ആ വരുമല്ലേ? ഓ
ഇത് നഖമൊക്കെ അത്യാവശ്യം ഷാർപ്പായിരിക്കും.
ഓ അതെല്ലേ. ഓ ഓ ഇത് ആളുകളൊക്കെ വന്ന് ഇങ്ങനെ പിടിക്കാറുണ്ടല്ലേ?
ആ, ഇത് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാം.
ആ
ചെറിയ കുട്ടികൾക്ക് കൊടുക്കാറില്ല, കാരണം നമ്മൾ ചെറിയ കുട്ടികൾക്ക് പിടിച്ചാൽ കിട്ടില്ലായിരുന്നു.
ഓ
പക്ഷെ മുതിർന്ന കുട്ടികൾ, മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കും.
അതാ ഇതെന്താ പിടിക്കും? ഒന്നും ചെയ്യാതെ, ഒന്നും ചെയ്യാതെ. അപ്പോ ഇങ്ങനത്തെയൊക്കെ വെറൈറ്റി പാമ്പാ. എന്ത് പാമ്പാ? Mexican black king snake. ഓ നോക്ക്, മെക്സിക്കൻ ബ്ലാക്ക് കിങ് ഷേക്ക്. ഇത് ലുവാസ്റ്റിക് ആഫ്രിക്കൻ ബെൽ, ഇത് ലുവാസ്റ്റിക് ആഫ്രിക്കൻ ബെൽ പൈത്തൻ പാമ്പുകളാണല്ലോ ഗായ്സ്. നല്ല കളർ. ഓ അടിപൊളി. അപ്പൊ കഴുത്തിലെ പോണ, കഴുത്തിലെ പോണ നമുക്ക്. ഓ ഇവിടെ ഒരുപാട് വെറൈറ്റി പാമ്പുകളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ അർജന്റീനയുടെ അതൊരു സൗത്ത് അങ്ങനത്തെ സംഭവമാണ്.
ചെറിയ
ഇത് ചെറിയ എലിക്കുഞ്ഞുങ്ങൾ. ഐലൻഡിലത്തെ പാമ്പാണ്, കരീബിയൻ ഐലൻഡിലത്തെ പാമ്പാണ്. നല്ല കേസ്. ഞാൻ തൊടാറുണ്ട് അല്ലേ, എനിക്ക് പേടിയില്ല. ഞാൻ തൊട്ടു
ഗ്ലാസ് ഇല്ലാണ്ട് തുടങ്ങി.
ക്ലാസ്. ഞാൻ പാമ്പിനെ പിടിക്കാൻ പോണ ഗൈസ്, പാമ്പിനെ പിടിക്കാൻ പോണ.
ഗ്ലാസ് ഇല്ലാണ്ട് അതിന്റെ ഇപ്പുറത്തോ നോക്ക്.
ഒന്നും പക്ഷെ ഒന്നും ചെയ്യില്ല കേട്ടാ അവരൊന്നും നമ്മളൊന്നും ചെയ്യില്ല കേട്ടാ.
ഇതൊക്കെ താഴെ
ഇവരൊന്നും നമ്മളൊന്നും ചെയ്യുന്നില്ല.
പച്ച ഓന്ത്.
നമുക്ക് ഓക്കെ ഓക്കെ
ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തില്ല.
ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും.
ഇവിടെ പിടിക്കണല്ലേ?
വെയിറ്റ് ഉണ്ട്, ചെറിയ വെയിറ്റ് ഉണ്ട് കേട്ടോ.
ചെറിയൊരു വെയിറ്റ് ഉണ്ട് അല്ലേ? ആഹാ, ആ പേടിക്കാനൊന്നുമില്ല കേട്ടാ, നല്ല രസമുണ്ട് അത്.
നമ്മൾ നമ്മളിവിടെ കൊടുക്കണതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പാമ്പ് എന്നുള്ള ഇതിലാണ്.
ആ നല്ല സ്മൂത്താണ്. ആ ഓ
ഇന്നത്തെ ദിവസം വൈറ്റ് ആണ്, നാളെ വേറെ പാമ്പായിരിക്കും.
ആണല്ലേ? ഓ അങ്ങനെയാണ്. ഇന്നത്തെ ദിവസം ഇതിനെ കൊടുക്കും അല്ലേ?
ആ
അവിടെ കിടക്കണതൊക്കെ വേറെ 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 ദിവസങ്ങളല്ലേ?
ആ ഓരോ ദിവസങ്ങളിൽ ഓരോന്നായിട്ടാണ്.
വെറൈറ്റി എക്സ്പീരിയൻസ്.
അതായത് അവരെ ഷെഡിങ് ഫീഡിങ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക.
ആ അപ്പോൾ farmvilla വന്ന ഇതുപോലെയൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഒക്കെ അടിപൊളി. ഇവരൊക്കെ ഈ ഉമ്മ ഇവരെല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. എടുക്കാല്ലേ? ഓ വായി പൊളിക്കും.
ഇങ്ങനെ.
ഇഗ്വാന എങ്ങനെ പിടിക്കണ്ടത്? ഇങ്ങനെ ആക്കണം. ഇത് അവിടെ പിടിക്കണം. എന്താ ആള് ദേഷ്യത്തിലാണ്. കളിക്കാൻ പണിയിട്ട് വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട. പിന്നെ നോക്കാം, പിന്നെ നോക്കാം, പിന്നെ ആക്കാം അല്ലേ?
ആകെ പോയിട്ട് എടുക്കണോ?
ശരി, പിന്നെ മതി.
ഫുഡ് കഴിച്ചു.
ആ പിന്നെ മതി. വാവ്, അടിപൊളി.
അത് കണ്ണ് നോക്ക്, മഞ്ഞ കളറ് അല്ലേ?
കൂണ്ടുക്കുള്ള എന്നെ വെച്ച് കൂടെ നിന്നെ വെച്ച് കൂണ്ടുക്കുള്ള പോനതന്നെ പോലെ കുയിലേ. പൂച്ച പൂച്ച തത്തമ്മേ പൂച്ച പൂച്ച. തലകീഴായി നിൽക്കുന്ന തത്തമ്മ, കളർഫുൾ ആയിട്ടുള്ള തത്തമ്മ, അടിപൊളി. ഇതാ നോക്ക് നോക്ക്. ഫുൾ ഇവിടെ ഭയങ്കര സൗണ്ടാണ് ഈ തത്തമ്മേന്റെ നല്ല മനോഹരമായ സൗണ്ട്.
അറിയില്ല എന്താണ്.
ഇതിന്റെ പേര് എഴുതി വെച്ചില്ല. ടർക്കിക്കോഴി എന്തോ ആണ് സംഭവം കേട്ടോ. ഇവിടെ കുറെ ഇഗ്വാനകളുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? ഇലകളും പച്ചക്കറികളുമാണ് പ്രധാനമായിട്ട് ഇവിടെ കഴിക്കുന്നത്. മികച്ച നീന്തൽ നീന്തുവാണ് ഇവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ ഗൈസ്. ആഹാ, വലിയ വാലും എന്താ പറയാ, ഓന്തിന്റെ വലിയ രൂപം അല്ലേ? തൊട്ടാ സൈസ് കിട്ടും.
ആ മരത്തിൽ എത്ര എണ്ണോ നോക്ക്.
ആ മരം പോലെ ഉണ്ടാക്കിയിരിക്കണതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. ഇവിടെ കുറെ എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് കോഴികളുടെ വെറൈറ്റി ആയിട്ടുള്ള, അതായത് അസൽ, ഫ്രീസ്, അങ്ങനെ കുറേ സംഭവങ്ങളാണ്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് വിഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ ഗൈസ്. അവിടെ അത് അവിടെ ഒന്നുണ്ട്. അതിന്റെ മേലെ നോക്ക് നോക്ക് നോക്ക്, അതിന് വാ കണ്ടാ, ഇതിന്റെ മേലെ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കടിക്കും, ഇവിടെ തൊടാൻ പാടില്ല, അതൊക്കെ കടിക്കുന്നതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അമേരിക്കയിൽ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് കേട്ടോ, ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ. തത്തമ്മകളുടെ വെറൈറ്റിയാണ് ഇവിടെയൊക്കെ. പാമ്പില്ല, തത്തമ്മകൾ വെറൈറ്റി തത്തമ്മകൾ. ഓസ്ട്രിക്ക് ആഫ്രിക്കത്തെ കേട്ടോ ഏറ്റവും വലിയ പക്ഷിയാണ്. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി, ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി, ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി, കാലുകളിൽ രണ്ട് തരം രണ്ട് നഖം മാത്രമുള്ള ഒരു പക്ഷിയാണ്.
ബാ ബാ അമ്മ വാടാ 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 വാടാ. ആഹാ എന്താ നമുക്കിതുപോലെയൊക്കെ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ കേസ്. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ അനാഥ രണ്ടെണ്ണം വന്നിട്ടേ, രണ്ടെണ്ണം വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊത്തി കൊത്തി തിന്നാണ് അല്ലേ. തത്തമ്മ വെറൈറ്റി തത്തമ്മയല്ലേ ഇത്? എനിക്കിത് അനങ്ങണ്ടാക്കി പേടിയാണ്.
അനങ്ങണ്ട, ഈ ഇവിടെ ചാരി നിക്ക്, ഞാൻ നേരെ എടുക്കാം.
നിറയെ തത്തമ്മകളുണ്ട് കേട്ടോ ഈ ജില്ലയിൽ അവര്. അപ്പൊ നമുക്ക് ഫുഡ് തന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തിന്നിട്ട് പോകും കേട്ടോ. നിന്റെ അടു നിന്റെ അടു അവന്റെ കയ്യിൽ നിന്ന് ആ കൊത്താണ്. വാടാ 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 വാടാ. ഉം കാണ്ട രണ്ടാളുടെ കാണ്ട.
ഉം. കറക്റ്റ് തൊലിച്ചിട്ട് അതിനാണ്.
അതെല്ലേ?
സൺഫ്ലവർ സീഡല്ലേ ഇത്?
ഉം അതെ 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 അതെ.
സൺഫ്ലവറിന്റെ.
ഓ ഓക്കെ, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഇങ്ങനെ താഴെ വെച്ചാൽ അത് പോവും. സൗമ്യന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വന്ന് കഴിക്കണ്ട.
അയ്യോ, അതിന് നാഗം തട്ടത്.
എങ്ങനെയുണ്ട് സൗ എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ?
ഉം.
എന്താ രണ്ടുപേർ താരം കൊള്ളാം.